ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയെ അടുക്കളയിലോട്ട് വിട്ടുകൊടുക്കില്ല കേട്ടോ. അങ്ങനെ അടുക്കളയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദേവയാനി എന്ത് ചെയ്യും, നയനയെ കമ്പനിയിലെ ഡിസൈനർ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആദർശനും നയനയ്ക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. രണ്ടാളും ഒരുമിച്ച് ഓഫീസിൽ പോകുന്നതൊക്കെ കണ്ട് കണ്ണ് തള്ളി നിൽക്കാനേ ഇവിടെ അനാമികയ്ക്ക് കഴിയുള്ളൂ കേട്ടോ. എന്നാൽ അനാമിക ഒരിക്കലും ദേവയാനി അത് മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് മനസ്സിലാക്കാൻ അനാമികയ്ക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെയുള്ള ഒരു തന്ത്രത്തിലൂടെ ദേവയാനി നയനയെ പറഞ്ഞു വിടുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നയന ഓഫീസിലോട്ട് പോയി തുടങ്ങാണ്. അവർക്കിടയിൽ വലിയ സന്തോഷം തന്നെ വരികയാണ്. അങ്ങനെ അവർക്കിടയിൽ ഒരു ഒരു പെൺകുട്ടി കയറി വരുന്നുണ്ട്. അത് ആദർശിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും കേട്ടോ. ആദർശിന് ആ പെൺകുട്ടി എന്ന് വെച്ചാൽ ജീവനാണ്. ആ പെൺകുട്ടി കയറി വരുമ്പോൾ നയനക്ക് നയനയുടെ കുശുമ്പ് വരികയാണ്. ആദർശ് അവളോട് കൂടുതൽ സംസാരിക്കുന്ന ഇടപഴകുന്നതൊക്കെ നയനക്ക് വല്ലാതെ ഇഷ്ടപ്പെടില്ല കേട്ടോ. കാരണം ആ പെൺകുട്ടിയുടെ ഭർത്താവ് വളരെ മോശ സ്വഭാവക്കാരനായതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കലും പിന്നീട് ആദർശിന് മുന്നിൽ കരയലും ആദർശ് അവൾക്കൊരു ജോലി കൊടുക്കലൊക്കെ ചെയ്യാണ്. അപ്പോൾ ഈ സമയം ആദർശ് അവളുടെ കണ്ണീരൊപ്പുന്ന ആ ഒരു സീനൊക്കെ കാണുമ്പോൾ നയനയുടെ സ്വഭാവം ഓട്ടോമാറ്റിക് മാറി തുടങ്ങും കേട്ടോ. നയനക്ക് ഇങ്ങനെ തോന്നൽ വരികയാണ്, തൻ്റെ ഭർത്താവ് ഇനിയിപ്പോൾ ഇവളെ സ്നേഹിച്ചു തുടങ്ങുകയാണ് എന്ന ആ ഒരു തോന്നൽ വരികയാണ് കേട്ടോ. അങ്ങനെ കമ്പനി ഒരു തീരുമാനമെടുക്കുകയാണ്, എന്തായാലും നല്ലൊരു ഡിസൈൻ വരച്ചു തന്നാൽ അവർക്ക് ഈ ഒരു കമ്പനിയിലോട്ട് കയറാമെന്ന ആ ഒരു തീരുമാനം മൊത്തത്തിൽ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അവർക്കൊരു പ്രൊജക്റ്റ് കിട്ടുകയാണ്. അപ്പോൾ ഈ സമയം നയനയും ഈ പറയുന്ന ഈ കയറി വന്ന ആദർശിൻ്റെ ബെസ്റ്റ് കൂട്ടുകാരിയുമായ അവളും കൂടിയിട്ട് ഡിസൈൻ വരയ്ക്കുകയാണ്. നയനയാണെങ്കിലും നല്ല നാടൻ ലുക്കിൽ ഒരു സിമ്പിൾ ഇതിലുള്ള ആ ഒരു ഡിസൈനാണ് വരയ്ക്കുന്നത്. പക്ഷേ ആദർശിൻ്റെ കൂട്ടുകാരി നല്ല ഹെവി ആയിട്ടുള്ള അങ്ങനെയുള്ളൊരു ഡിസൈൻ ആയിരിക്കും കേട്ടോ. നല്ല മോഡേൺ ആ ഒരു ഇതിലുള്ള ഡിസൈനാണ് വരയ്ക്കുന്നത്. അങ്ങനെ ഈ സമയം ആദർശ് പറയാണ് ഇന്ന ദിവസം അവർക്കത് സബ്മിറ്റ് ചെയ്യണമെന്ന് പറയണം. അങ്ങനെ നയന വരച്ചതാണെങ്കിലോ ഈ ഒരു ഷീറ്റിൽ ഒരു ഭാഗത്തേക്ക് പോലുമില്ല, അത്രയും സിമ്പിളായ ആ ഒരു ഡിസൈൻ ആയിരിക്കട്ടോ. എന്നാൽ ഇപ്പുറത്ത് നിൽക്കുന്ന അവളാണെങ്കിലോ നല്ല കാണാൻ മാത്രം കണ്ണ് നിറഞ്ഞു കാണുന്ന ആ വിധത്തിലുള്ള വലിയൊരു ഡിസൈൻ തന്നെ വരച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആദർശിൻ്റെ കൈകളിൽ കൊടുക്കണേ. എന്നാൽ ഈ സമയം ആദർശാണെങ്കിലോ എന്താണ് നയന നീ വരച്ചു വെച്ചിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഇവർക്ക് കോസ്റ്റ്യൂം പറയേണ്ടി വരുമല്ലോ, അതെന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, നല്ല മോഡേൺ ലുക്കിൽ ശരീരം അത്യാവശ്യം പുറത്തോട്ട് കാണുന്ന വിധത്തിലുള്ള ആ ഒരു ഇതിൽ ഈ ഒരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഭംഗിയുണ്ടാവുമെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം ഇത് കണ്ടത് ഇത് കേൾക്കുന്നതിനോട് കൂടി നയന പറയണേ, ഏയ് അങ്ങനെ ഒന്നും രസം ഉണ്ടാവില്ല, നാടൻ ലുക്കിൽ സെറ്റ് സാരി എടുത്ത് ഈ ഞാൻ ഈ പറയുന്ന സിമ്പിൾ ഡിസൈൻ ഇട്ട് കഴിഞ്ഞാൽ അത് അടിപൊളിയായിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശിന് അങ്ങ് ദേഷ്യം പിടിക്കണം, എന്താണ് നീ പറയുന്നത്, ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് കയ്യിൽ നിന്ന് തട്ടിപ്പോവുകയല്ലേ ചെയ്യുള്ളൂ, നീ എന്ത് പണിയാണ് കാണിക്കുന്നത്? മോഡേൺ ലുക്ക് ഇന്നത്തെ കാലത്ത് എങ്ങനെയാണോ ആളുകൾക്ക് മോഡേൺ വേഷമാണ് ഇന്നത്തെ കാലത്ത് ഇഷ്ടപ്പെടുന്നത്, നീ എന്നും ഈ ഒരു സാരി എടുത്ത് വരുന്നത് പോലെ ആവില്ല എന്ന് പറയണ്ട. അപ്പോൾ അവിടെയുള്ള ആ സ്റ്റാഫുകളുടെ മുന്നിലൊക്കെ വെച്ചിട്ടാണ് നയനെ ഇങ്ങനെ കളിയാക്കുന്നത്. അപ്പോൾ ഇനി ഇവളെ കണ്ടു പഠിക്കുക, ഇവളുടെ വേഷം നോക്കുക എന്നൊക്കെ ഇങ്ങനെ ആദർശിൻ്റെ കൂട്ടുകാരിയുടെ മുന്നിൽ വെച്ചിങ്ങനെ പറയട്ടെ. ഇവളുടെ ലുക്ക് കണ്ടില്ല, ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വേഷമാണ് ഇടുന്നതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നയനക്ക് വളരെ സങ്കടമാവാണ്. എന്നാൽ ഇത് കണ്ട് അനിക്ക് നിൽക്ക് അനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ അനി ഈ ഒരു പെൺകുട്ടി പോയതിന് ശേഷം അനി ആദർശിൻ്റെ അരികിലോട്ട് ചെല്ലാണ്. എന്താണ് ആദർശേട്ടാ ഇങ്ങനെയൊക്കെ നയനേച്ചിയോട് സംസാരിച്ചാൽ ഒരിക്കലും ശരിയായില്ല, ആ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടുണ്ട്, ഏട്ടത്തിയുടെ വേഷം അങ്ങനെയാണ്, അത് മോഡേൺ ആക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ എൻ്റെ നയന അങ്ങനെയാണെന്ന് എനിക്കറിയാം, പക്ഷേ കുറച്ചും കൂടിയൊക്കെ അവൾ മോഡേൺ ആവണം. കാരണം ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം മോഡലുള്ള ഡ്രസ്സൊക്കെ അവൾ ഇടണം. അത് നല്ലപോലെ അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് അവൾ ഇടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എനിക്കും അതിലൊരു തെറ്റില്ല എന്ന് തോന്നുകയാണ് കേട്ടോ. പിന്നീട് നയന വീട്ടിൽ ചെല്ലാണ്. വീട്ടിൽ ചെല്ലുന്ന നയന വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും തൻ്റെ ചേച്ചിയെ കാണാൻ ഓടിച്ചെല്ലും, അതുപോലെ തന്നെ ദേവിയെയും കാണാൻ ഓടിച്ചെല്ലുന്നുണ്ട്. പക്ഷേ ഈ സമയം ഇങ്ങനെ നവ്യയുടെ അടുത്തോട്ട് ചെല്ലും ചെല്ലുന്നൊന്നുമില്ല. അങ്ങനെ നവ്യ നയനയെ തിരക്കി ചെല്ലാണ് കേട്ടോ. എടീ, നീ ഇത്ര വലിയ ആളായപ്പോൾ നീ എന്നെ മറന്നൂലേ? ഇപ്പോൾ കമ്പനിയൊക്കെ ആയപ്പോൾ നല്ല ശമ്പളമൊക്കെ നിനക്ക് കിട്ടിത്തുടങ്ങിയപ്പോൾ ഈ ചേച്ചിയെ നീ മറന്നൂലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന എന്ത് ചെയ്യുന്നു, നവ്യയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. എൻ്റെ ചേച്ചിയും എനിക്ക് എൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളും എന്നും ഒരുപോലെയാണ്. ഞാൻ എത്ര പോസ്റ്റിലോ എത്ര വലിയ പോസ്റ്റിലോട്ട് കയറിയാലും എൻ്റെ കൂടപ്പിറപ്പിനെ എനിക്ക് മറക്കാൻ കഴിയില്ല. പിന്നെ എന്താ എൻ്റെ മോളുടെ പ്രശ്നം എന്ന് ചോദിക്കാണ് കേട്ടോ. ആദർശേട്ടൻ്റെ ഒരു കൂട്ടുകാരി ഇന്ന് ഈ ഓഫീസിൽ വന്നിരുന്നു. അവളുടെ സംസാരം ആദർശേട്ടൻ്റെ സംസാരമാണ് എന്നെ സങ്കടപ്പെടുത്തിയെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല എന്നിങ്ങനെ നവ്യ പറയണേട്ടാ. അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണേ. ഈ ഡിസൈൻ വരച്ചു കൊടുത്തിട്ട് അവളാണെങ്കിൽ മോഡേൺ വേഷത്തിലാണ് വരുന്നത്, എന്നാൽ അവളുടെ ശരീരഭാഗം പകുതിയും പുറത്താണത്. കാണുമ്പോൾ തന്നെ എനിക്ക് തന്നെ നാണം വരും അവളുടെ ആ വേഷം കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡിസൈനാണ് അവൾ വരച്ചത്. അപ്പോൾ ഇവർക്ക് ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് അങ്ങനെ നിർത്തിയിട്ട് അങ്ങനെ ചെയ്യാനാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ സമയം ഞാൻ എൻ്റേതായ ഒരു അഭിപ്രായം പറഞ്ഞ് സെറ്റ് സെറ്റ് സാരിയും ഈ പറയുന്ന ഇതും ഇടാന്ന് പറഞ്ഞപ്പോൾ ആദർശേട്ടൻ എല്ലാ സ്റ്റാഫുകൾക്ക് മുന്നിൽ എന്നെ ഇങ്ങനെ കൊച്ചാക്കിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ നവ്യക്ക് വളരെ സങ്കടമാവണം കേട്ടോ. അങ്ങനെ നവ്യ പറയണേ, നീ വിഷമിക്കണ്ടടി, അത് ആദർശ് നിന്നെ നല്ലൊരു ലെവലിൽ എത്തിക്കാൻ വേണ്ടിയാണോ ആയിരിക്കും. ആദർശിനും ആഗ്രഹം ഉണ്ടാവുമല്ലോ എന്ന് നീ സാരിയിൽ ഇങ്ങനെ നടക്കുന്നത് കാണുന്നത് ഇഷ്ടപ്പെടായിട്ട് നല്ലൊരു മോഡേൺ ഡ്രസ്സിൽ കാണണമെന്ന ആഗ്രഹത്തിലായിരിക്കും ചുരിദാറൊക്കെ ഇട്ടിട്ടും അതുപോലെ എന്ന് വെച്ച് ശരീരം പുറത്ത് കാണിക്കണം എന്നല്ല ആദർശ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ അന്നത്തെ രാത്രിയിൽ നയന ആദർശിനോട് മിണ്ടുകയൊന്നും ചെയ്യില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയി നയന ഓഫീസിലോട്ട് പോകാൻ ഒരുങ്ങാണ്. ആ സമയമാണ് അവിടോട്ട് ഒരു കൊറിയറുമായി ഒരാൾ വരുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനിയും ഈ പറയുന്ന ജാനകിയും ജലജയും അനാമികയും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നവ്യയും നവ്യ അങ്ങ് കുറച്ച് അപ്പുറത്തായിരിക്കും കേട്ടോ. അപ്പോൾ ഈ സമയം നയന ഇങ്ങനെ ഓഫീസിൽ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വരാൻ പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ നീ ആദർശിൻ്റെ കൂടെ പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നയന തൻ്റെ അമ്മയുടെ മുന്നിൽ ഇനി സത്യങ്ങൾ പറയണ്ടെന്ന് കരുതിയിട്ട് നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ ഇന്ന് മറ്റൊരു വഴിക്കാണ്, അതുകൊണ്ടാണ് ഞാൻ തനിയെ പോകുന്നതെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ഇവിടുത്തെ വണ്ടി എടുത്തോ എന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് ആ ഒരു കൊറിയറുമായിട്ട് ആ ഒരാൾ വന്ന് ബെല്ലടിക്കുന്നത്. അപ്പോൾ അനി അനിയോട് പറയണേ, ഇനി ആരാ വന്ന് നോക്കിയെന്ന് പറയുമ്പോൾ ഒരു കൊറിയറുമായി ഒരാൾ വന്നിരിക്കുകയാണെന്ന് പറയാം കേട്ടോ.
ഇതേ സമയം അയാളുടെ കയ്യിൽ ഒരുപാട് ഹൈറ്റിന് ഒരുപാട് കവറുകൾ ഉണ്ടാവും കേട്ടോ. അയാളുടെ കൈ നിറയെ കവറുകളാണ്. അയാളുടെ തല പോലും കാണാത്ത അത്രയും ഇങ്ങനെ പൊതിഞ്ഞിട്ടാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇത് എനിക്ക് മാത്രം പിടിക്കാൻ കഴിയില്ല, സാറൊന്ന് സഹായിക്കുകയാണെങ്കിൽ ഒരു കാര്യമായിരുന്നു. അപ്പോൾ എന്താടോ ഇത്, ഒരു ലോറിക്ക് കയറ്റാനുള്ള സാധനമുണ്ടല്ലോ, ഇത്രയും കവറുകൾ ഇവിടെ ആരാ കൊറിയർ ചെയ്തിരിക്കുന്നത് എന്ന് പറയണ്ട. അങ്ങനെ അനിയും ഈ പറയുന്ന ഇയാളും കൂടി രണ്ട് മൂന്ന് നാല് പാക്കറ്റുകളാക്കിയിട്ട് ഇങ്ങനെ ഒന്നിച്ച് ഇങ്ങനെ ഹോളിലോട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം മുത്തശ്ശൻ പറയണേ, എന്താ ഇതിനുള്ളിൽ ഷോപ്പിംഗ് മാൾ തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ, അതാ വേറെ എന്തെങ്കിലും കടയോ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടോ, ഇതെന്താ സംഭവം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അയാൾ പറയണേ, ഇത് കുറച്ച് മെറ്റീരിയൽസ് ആണ്, ചുരിദാറും ഒക്കെയാണ് എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എന്ത് ചുരിദാർ, ആർക്കാണ് ഇവിടെ ചുരിദാർ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അനാമിക ഉടൻ തന്നെ ജാനകിയോട് ഞാനല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികക്ക് അങ്ങനെ ഒരു സ്വഭാവവുമില്ല. അപ്പോൾ ഇതേ സമയം ഇത് ആരാണെന്ന് അറിയാതെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയണത്, ഇപ്പോൾ ഒരു കട തുടങ്ങാനുള്ള അത്രയും ഡ്രസ്സ് ഉണ്ടല്ലോ, അത്രയും ചുരിദാറുകളാണല്ലോ, എന്തിനാ ഇത്ര തോനെ, ഇത് ആരാണ് ഓർഡർ ചെയ്തേക്കുന്നത്, അത് തനിക്കറിയാലോ എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ നവ്യാണെന്ന് പറയട്ടോ. അപ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്, ഇത് ഞാനാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ജലജക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ, നിനക്കെന്താ വട്ടായോ, നീ ഒരു ഗർഭിണിയാണ്, ഈ സമയം നിനക്കെന്തിനാ ഇത്രയും തോനെ ഡ്രസ്സുകൾ എന്നിങ്ങനെ ചോദിക്കാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ അത് കേട്ട ഉടൻ തന്നെ നവ്യ പറയണേ, ഇത് എനിക്കല്ല എന്ന് പറയണ്ടോ, നിനക്കല്ലെങ്കിൽ പിന്നെ ഇത് ആർക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നവ്യ പറയണേ, ഇതെൻ്റെ നയനക്കാണെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ദേവയാനി ഒന്ന് ഞെട്ടുന്നുണ്ട്, നയനക്ക് ഇത്രയും കൂടുതൽ ഡ്രസ്സുകളാ എന്നുള്ള ഭാവത്തിലിട്ടാ. അപ്പൊ അതിലൊരു പാക്ക് വന്നിട്ട് നവ്യ പൊട്ടിക്കണം. അപ്പോഴാണ് നയന കടന്നു വരുന്നത്. അപ്പൊ നയനോട് പറയണേ, ഇനി പോലെ നീ ഇവിടെ നിൽക്കുകയെന്ന് പറയണേ. എന്താ ചേച്ചി, ഇത് നിനക്കുള്ള ഡ്രസ്സുകളാണെന്ന് പറയട്ടോ. അങ്ങനെ അതിൽ നിന്നൊരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് ചുരിദാറായിരിക്കും അത് നയനയുടെ കൈകളിൽ കൊടുക്കണേ. മുളങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് നയനയുടെ കൈകൾ കൊടുക്കുമ്പോൾ നയന പറയും, എന്തിനാ എനിക്ക് ഇങ്ങനെയുള്ള വേഷം, ഇത് എനിക്ക് ഇഷ്ടമല്ല എന്ന് ചേച്ചിക്ക് അറിയില്ല, ഞാൻ സാരിയല്ലേ ഉടുക്കാറ്, അത് പണ്ട് ഇനി സാരിയൊന്നല്ലായിരുന്നു, ആദർശനെ കല്യാണം കഴിച്ചതിന് ശേഷമല്ലേ നീ ഇങ്ങനെ സാരി ഉടുക്കൽ തുടങ്ങിയത്, എന്നാൽ നീ ഇങ്ങ് വാ, ഈ വേഷം മാറി വാ, ഇനി ഓഫീസിലൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡിൽ നീ പോകണമെന്ന് പറഞ്ഞിട്ട് നയനയെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ദേവയാനിക്ക് ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ ഈ സമയം ഇത് കണ്ടിട്ട് ജ ജലജ പറയണ, ഇവളുടെ അഹങ്കാരം വല്ലാതെ തലക്ക് മൂത്തിരിക്കുന്നു, ഇവൾക്ക് എവിടുന്നാ ഇത്രയും തോനെ പണം, എന്താണ് ഇവളീ കാട്ടിക്കൂട്ടുന്നത്, ഇതിനൊക്കെ ആരാ സമ്മതിച്ചു കൊടുക്കുന്നത്, നീ ആടോ എന്ന് പറഞ്ഞിട്ട് അബിയോട് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ജലജയും ജാനകിയും അനാമികയും പറയുന്നുണ്ട്, എന്തൊരു കാട്ടിക്കൂട്ടലാണ് ഇവളുടെ, ഇവൾക്ക് എത്ര തോനെ പണം എവിടുന്നാണ്, ഇവിടെ ആരും ഒന്നും ചോദിക്കാനും പറയാനില്ലെന്ന് കരുതിയിട്ടാണ് പണം കട്ടെടുത്തിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പൊ മുത്തശ്ശൻ പറയണ, അനാമിക വായിൽ തോന്നിയത് വിളിച്ച് പറയുന്നത് എപ്പോഴും കേട്ട് നിൽക്കാൻ എല്ലാവർക്കും കഴിയില്ല, കക്കുന്നത് നീ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പറയുന്നത്, എപ്പോഴും നീ അവരെ ഒരു കള്ളന്മാരാക്കുന്ന സ്വഭാവമുണ്ടെന്ന് പറയാം. അപ്പോഴാണ് നയന ഈ വേഷം മാറി വരുന്നത് കേട്ടോ. നയന വരുന്നത് കാണുമ്പോൾ ദേവയാനി പോലും ഞെട്ടി പോണം, അത്രയും നല്ല സുന്ദരിയായി നയന ആ ചുരിദാറിൽ കാണുമ്പോൾ ദേവയാനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഓടി വന്നിട്ട് പറയണേ, മോളെ ഇങ്ങനെയുള്ള വേഷത്തിന് നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാ, നിനക്ക് സാരിയേക്കാ ചേരുന്ന വേഷം ഇത് തന്നെയാണ്, നിനക്ക് ഇത് തന്നെയാണ് നീ ധരിക്കേണ്ടത് എന്നും ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം അത് കേട്ട ഉടൻ തന്നെ ദേവയാനി എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ജലജ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇത്രമാത്രം ഡ്രസ്സ് മേടിക്കാൻ ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം ഉറുപ്പിയുടെ സാധനം ഉണ്ടല്ലോ, നിനക്ക് ആരാ പൈസ വാങ്ങി തന്നത് എന്ന് ചോ പൈസ തന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അയ്യോ എൻ്റെ അമ്മായിമ്മേ, ഇത് മുപ്പതിനായിരത്തിൻ്റെ സാധനം ഒന്നല്ല, ഇത് ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഒരു ലക്ഷം രൂപയുടെ ഡ്രസ്സോ? അതെ, ഇതൊക്കെ നല്ല വില കൂടിയ ചുരിദാറുകളാണ്. അതുകൊണ്ട് തന്നെ നയന ഒരു ഡിസൈനറാണ്, ഓഫീസിൽ അല്ല ആളുകളുടെ മുന്നിലൊക്കെ ചെന്ന് നിൽക്കേണ്ടവളാണ്. അവളെന്നും ഈ അഞ്ഞൂറിൻ്റെ അറുന്നൂറിൻ്റെയൊക്കെ സാരി എടുത്ത് പോയാൽ പോരല്ലോ, അവൾ നല്ല ലുക്കിൽ തന്നെ പോകണം. അപ്പോൾ എവിടുന്നാ നിനക്ക് ഇത്ര പണം? നീ എൻ്റെ മകൻ്റെ പണം എടുത്ത്? ഏയ്, ഞാൻ എൻ്റെ അമ്മായിമ്മയുടെ ക്രെഡിറ്റ് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന ജലജ, എന്ത് എൻ്റെ ക്രെഡിറ്റ് കാർഡോ? പിന്നെ ഒരു നല്ല കാര്യത്തിനല്ലേ, പിന്നെ നിങ്ങൾ സ്വന്തമായി നയിച്ചിട്ടൊന്നല്ലല്ലോ ഇവിടെ പണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദർശേൻ്റെ അച്ഛൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എല്ലാവർക്കും ഇവിടെ അനന്തപുരി ഒരു ഒരു മാസം കുറേശ്ശെ ശമ്പളം നിങ്ങൾക്ക് ഇട്ട് തരുന്നതല്ലേ, പിന്നെ നിങ്ങളുടെ മകനും നിങ്ങളും കുറേ തട്ടിച്ചും വെട്ടിച്ചൊക്കെ അല്ലേ പണം ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തെന്ന് കരുതിയിട്ട് അതിപ്പോൾ നിങ്ങളോട് ചോദിക്കൊന്നും വേണ്ട. അത് കേട്ട ഉടനെ അനാമിക പറയാണ്, എന്ത് അഹങ്കാരമാണ് എന്നിങ്ങനെ പറയട്ടെ. അപ്പം അത് കേൾക്കുന്ന നവ്യ പറയണേ, നീ നിൻ്റെ പണി നോക്കിക്കോ, നീ നിൻ്റെ അമ്മായിമ്മയിൽ നിന്നും പലതും വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ കാണുന്നില്ലെന്നാ നിൻ്റെ വിചാരം. ഞാനും എൻ്റെ അമ്മായിമ്മയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാം, ഇതിൽ നീ തലയിടേണ്ട. എന്താ അമ്മായിമ്മ ഞാൻ പറഞ്ഞത് ശരിയല്ല? ആ അതവള് പറഞ്ഞത് ശരിയാണെന്ന് പറയണ്ട. അപ്പം ഈ വീഡിയോ പേടിച്ചിട്ട് നവ്യക്ക് മുന്നിൽ ഇങ്ങനെ അനാമിക മുട്ടുകുത്തി നി സോറി ജലജ ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതേ സമയം ദേവയാനി വന്നിട്ട് പറയണേ, എന്തിനാ നവ്യ നീ നയനക്ക് ഡ്രസ്സ് മേടിക്കാൻ ഇത്രയും പണം നീ ജലജയുടെ എടുത്തത്? നീ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് തരില്ലേ, ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ എത്ര വേണമെങ്കിലും ഞാൻ തരില്ലേ എന്ന് പറയുമ്പോൾ അനാമിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇവരെന്താ ഈ പറയുന്നത്? ഇവർ ഈ നയനയെ ഇനി സ്നേഹിച്ചു തുടങ്ങി, ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന ഭാവത്തിൽ കേട്ടോ. അപ്പോഴം തന്നെ അനാമിക ഇങ്ങനെ നോക്കുകയാണ് ദേവയാനി. അപ്പോഴം തന്നെ ദേവയാനി പറയണേ, ജലജയുടെ ഈ മാസം കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് എടുക്കേണ്ടായിരുന്നു, എൻ്റെ ആദർശിൻ്റെ ഭാര്യയല്ലേ ഇവള്, എൻ്റെ മകനാണെങ്കിൽ ഇവളില്ലാതെ ജീവിക്കാൻ കഴിയില്ല, ഒന്നല്ലെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടി കുറച്ച് കഷ്ടപ്പെടുന്നതല്ലേ, അപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ തന്നിരുന്നല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ദേവയാനി ഈ വാക്കുകൾ പറയുമ്പോൾ അനാമിക്ക് ദേഷ്യം പിടിച്ച് അനാമിക അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം തനിക്ക് നല്ലൊരു സാരി പോലും ഇന്നേ വരെ ഈ വീട്ടിൽ ആരും തന്നെ എടുത്ത് എടുത്ത് തന്നിട്ടില്ല, എന്നാൽ അത് വേണോ എന്ന് ചോദിക്കാൻ പോലും തന്നോട് ആരും തന്നെ ഇല്ല. ഒരു തരം മുഷിഞ്ഞ സാരിയൊക്കെയല്ലേ താൻ എടുക്കുന്നത്, എന്നാൽ ഇപ്പോൾ ഒരു ലക്ഷം വരെയുള്ള എത്രായിരം ഡ്രസ്സുകളാണ് അവൾക്ക് കൊടുത്തിരിക്കുന്നത് നവ്യ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അതിനുള്ള അരി അധികാരം അവൾക്ക് ഈ വീട്ടിലെല്ലാവരും കൊടുക്കുന്നു. അവൾ കട്ടിട്ട് മേടിച്ചിട്ടും ആ കട്ടതിനൊപ്പം നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി ഇനി നല്ല മോഡേൺ ഡ്രസ്സുകളിൽ നയനയെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആ കിടുക്കൻ സീനുകളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ.